തൃശൂരിൽ എ.ടി.എം കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായി. കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നതിനിടെ നാമക്കലിന് സമീപമാണ് ആറംഗ സംഘം പോലീസിന്റെ വലയിലായത്. പ്രതികളെ പിടികൂടുന്നതിനിടെ ഉണ്ടായ ഏറ്റുമുട്ടലിൽ പ്രതികളിൽ ഒരാൾ പോലീസിന്റെ വെടിയേറ്റു മരിച്ചു. ഒരു പോലീസുകാരനും പരിക്കേറ്റു. മോഷണത്തിനായി ഉപയോഗിച്ച കാറും മോഷ്ടിച്ച 65 ലക്ഷം രൂപയും കണ്ടെയ്നർ ലോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി. എസ്.കെ. ലോജിസ്റ്റിക്കിന്റേതാണ് കണ്ടെയ്നർ ലോറി. മാപ്രാണത്തെ മോഷണം നടന്നയുടനെ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് അലാം ലഭിക്കുകയും ഇവർ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും തൃശൂരിലെ മോഷണവും നടന്നിരുന്നു. പോലീസ് എത്തുന്നതിന് തൊട്ടു മുമ്പായി ഇവർ കടന്നു കളഞ്ഞു. പിന്നീട് മണ്ണുത്തി പാലക്കാട് ദേശീയപാതയിലൂടെ കുതിരാൻ തുരങ്കം കഴിയുന്നതോടെ കാത്തുനിന്നിരുന്ന ഇവരുടെ സംഘത്തിന്റെ കണ്ടെയ്നർ ലോറിയിൽ കാർ കയറ്റുകയും ഇവിടെ നിന്ന് കോയമ്പത്തൂർ വഴി രക്ഷപ്പെടുന്നതിനിടെ ലോറി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് യാത്രികരെ ഇടിച്ചിട്ട് നിർത്താതെ പോവുകയായിരുന്നു. പ്രകോപിതരായ നാട്ടുകാർ ലോറി പിന്തുടരുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. അപകടശേഷം ലോറി പോലീസ് നിരീക്ഷണത്തിലായി. പിന്നീട് തമിഴ്നാട് പോലീസ് കണ്ടെയ്നർ വളഞ്ഞിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. അതിനിടയിലാണ് വെടിവെപ്പുണ്ടായതെന്നാണ് തമിഴ്നാട് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. വെടിവെപ്പിൽ മോഷ്ടാക്കളിൽ ഒരാൾ മരണപ്പെടുകയും മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ നടന്ന കവർച്ചയിൽ തൃശൂരിലെ മൂന്ന് എസ്.ബി.ഐ ബാങ്കിന്റെ എ.ടി.എമ്മുകളിൽ നിന്ന് 65 ലക്ഷം രൂപയോളമാണ് നഷ്ടമായത്. മാപ്രാണം, ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ എ.ടി.എമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. 25 കിലോമീറ്റർ ചുറ്റളവിൽ 2 മണിക്കൂറിനുള്ളിലായാണ് മൂന്നും എ.ടി.എമ്മുകളും തകർത്ത് പണം കവർന്നത്. എ.ടി.എമ്മുകൾക്ക് മുന്നിലെ സിസിടിവി ക്യാമറകൾക്ക് മേൽ കറുപ്പ് നിറത്തിലുള്ള പെയിന്റ് അടിക്കുകയും സെക്യൂരിറ്റി അലറാം നശിപ്പിക്കുകയും ചെയ്തിട്ടാണ് മോഷണം നടത്തിയത്. വെളുത്ത നിറത്തിലുള്ള ക്രെറ്റ കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ ആറംഗ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ.ടി.എമ്മിൽ നിന്നും പണം കവർന്നത്. മാപ്രാണത്ത് ബ്ലോക്ക് ജംഗ്ഷനിലുള്ള എസ്.ബി.ഐ ബാങ്കിന്റെ എ.ടി.എമ്മിലാണ് മോഷണം നടന്നത്. പുലർച്ചെ 2:30-ഓടെ വെളുത്ത കാറിൽ നമ്പർ മറച്ചെത്തിയ നാലംഗ സംഘമാണ് മോഷണം നടത്തിയത്. മുഖം തോർത്തുകൊണ്ട് മറച്ച നിലയിലായിരുന്നു മോഷ്ടാക്കൾ എത്തിയത്. എ.ടി.എമ്മിന്റെയും സമീപത്തെ കടകളുടെയും സിസിടിവി ക്യാമറകൾ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് മറച്ച ശേഷമാണ് മോഷണം നടത്തിയത്. എന്നാൽ ഇവർ കാറിൽ വന്നിറങ്ങിയ ബ്ലോക്ക് റോഡിൽ സമീപത്തെ അമ്മൂസ് ഹോട്ടലിന്റെ പുറകുവശത്തായുള്ള ക്യാമറയിൽ ഇവർ വരുന്നതും പോകുന്നതുമായുള്ള ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാപ്രാണം എ.ടി.എമ്മിൽ 35 ലക്ഷം രൂപ നിറച്ചത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ.ടി.എം മെഷീന്റെ പണം വയ്ക്കുന്ന ഭാഗം കട്ട് ചെയ്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി.